കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. നിൻ മനമിളകാതെ, നിൻ മനം പതറാതെ, നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിൻ മനമിളകാതെ, നിൻ മനം പതറാതെ, നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. കൂരിരുൾ പാതയതോ ക്രൂരമാം ശോധനയോ കൂടിടും നേരമതിൽ ക്രൂശിൻ നിഴൽ നിനക്കായി. കൂരിരുൾ പാതയതോ ക്രൂരമാം ശോധനയോ കൂടിടും നേരമതിൽ ക്രൂശിൻ നിഴൽ നിനക്കായി. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വൂണ്ടഡ് ഹീലർ, മുറിവേറ്റുകൊണ്ട് മുറിവുണക്കുന്നവൻ. സഖറിയ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ആറാം വാക്യം. Zechariah chapter thirteen verse six. And if one asks him, what are these wounds on your back? He will say, the wounds I received in the house of my friends. നിന്റെ കയ്യിൽ കാണുന്ന ഈ മുറിവുകൾ എന്ത് എന്ന് ചോദിക്കുന്നതിന് അവൻ, എന്നെ സ്നേഹിക്കുന്നവരുടെ വീട്ടിൽ വെച്ച് ഞാൻ അടികൊണ്ടതാകുന്നു എന്നുത്തരം പറയും. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിന്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. തിരുവചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രമപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. മുറിവേറ്റുകൊണ്ട് മുറിവുണക്കുന്ന വൈദ്യൻ. യേശുവിന്റെ ജനനത്തിന് അഞ്ഞൂറ് വർഷം മുൻപ് സഖറിയ പ്രവാചകൻ ഇങ്ങനെ അരുളി ചെയ്ത തിരുവചന ഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. യേശു സ്നേഹിക്കുന്നവർ യേശുവിന് നൽകിയ മുറിവുകളെക്കുറിച്ചാണ് സഖറിയ രേഖപ്പെടുത്തുന്നത്. യേശുവിനെക്കുറിച്ച് ഒരുപാട് പ്രവചനങ്ങൾ അരുളി ചെയ്ത പ്രവാചകനാണ് സഖറിയ പ്രവാചകൻ. യേശുവിൻ്റെ യെരുശലേം പ്രയാണത്തെക്കുറിച്ച് സഖറിയ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു. Zechariah chapter nine verse nine. Rejoice greatly, O daughter of Zion. Shout aloud, O daughter of Jerusalem. Behold, your king is coming to you, righteous and having salvation is he, humble and mounted on a donkey, on a colt, the foal of a donkey. Zion പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ച് ആനന്ദിക്കുക, യെരുശലേം പുത്രിയെ ആർപ്പിടുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനും ആയി കഴുതപ്പുറത്ത്, പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്ത് കയറി വരുന്നു. കർത്താവായ യേശു ക്രിസ്തു ഇന്നും മുറിവേൽക്കപ്പെടുന്നുണ്ട്. കർത്താവിനെ ഇന്നും മുറിപ്പെടുത്തുന്നുണ്ട്. ഹല്ലേലൂയ. ആ മുറിപ്പെടുത്തിൽ സഹോദര സഹോദരി, നിനക്കെന്തെങ്കിലും പങ്കുണ്ടോ? ഉണ്ടെങ്കിൽ മുറിവുണക്കുന്ന വൈദ്യനായ കർത്താവിൻ്റെ മുൻപിൽ ഏറ്റുപറയുക, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിന്റെ പാപം എത്ര കടും ചുവപ്പാണെങ്കിലും അത് മഞ്ഞുപോലെ വെളുപ്പിക്കുന്ന വീണ്ടെടുപ്പുകാരനായ കർത്താവിൻ്റെ തിരുവചനമാണ് ഈ ദിനം പരിശുദ്ധാത്മാവ് സക്കറിയ പ്രവാചകനിലൂടെ അരുളി ചെയ്യുന്നത്. കർത്താവ് യേശുക്രിസ്തുവിന് മാത്രമേ നമ്മൾ ഉണ്ടാക്കിയ മുറിവുകളെ കെട്ടി സൗഖ്യം തരാൻ സാധിക്കുകയുള്ളൂ. കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ് the doctor, യഥാർത്ഥ വൈദ്യൻ. മുറിവേറ്റുകൊണ്ട് മുറിവുണക്കുന്നൊരു വൈദ്യനെ ലോകത്തെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതെന്റെ കർത്താവ് യേശു ക്രിസ്തുവാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ നിന്നും അവരെനിക്ക് തന്ന മുറിവാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ വീടാണ് കർത്താവിൻ്റെ വീട്. നമ്മൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയാണ് കർത്താവിൻ്റെ വീട്. ആ വീട്ടിൽ വെച്ച് ഈ എളിയവനിത് ചെയ്തപ്പോഴെല്ലാം നീ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം ഇന്ന് മാറ്റിലുകൊള്ളുകയാണ്. ഹല്ലേലൂയ. വീട്ടിലുള്ളവരെ മുറിപ്പെടുത്തിയാൽ you are giving wounds to Jesus. കർത്താവിനെ വീണ്ടും മുറിപ്പെടുത്തുകയാണ്. കൂട്ടായ്മയിലുള്ളവരെ മുറിപ്പെടുത്തിയാൽ നീ കർത്താവിനെ തന്നെയാണ് മുറിപ്പെടുത്തുന്നത്. വിശുദ്ധ പൗലോസിനോട് പറഞ്ഞു, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാകുന്നു ഞാൻ. ആ പീഡനം ഇന്നും കുടുംബത്തിലും കൂട്ടായ്മകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിനെ അറിയാത്ത ഒരു അക്രൈസ്തവൻ നിന്നെ ആക്രമിച്ചാൽ അവനോട് ദൈവം ക്ഷമിക്കും. പക്ഷെ യേശു ആരാണെന്ന് നീ അറിഞ്ഞിട്ടും നിന്റെ സഹോദരനെയോ സഹോദരിയോ നിന്റെ കൂട്ടു വിശ്വാസിയോ നീ മുറിപ്പെടുത്തിയാൽ നീ മുറിപ്പെടുത്തുന്നത് മറ്റാരെയുമല്ല സഹോദര, കർത്താവ് യേശു ക്രിസ്തുവിനെയാണ്. ആ കർത്താവ് ഇന്നും ക്രൂശിക്കപ്പെടുകയാണ്. ഇന്നും ക്രൂസിഫിക്ഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് കൊണ്ട് ദൈവം കരഞ്ഞു. ആ കരച്ചിൽ നിന്നിട്ടില്ല, ഇപ്പോഴും കരയുകയാണ്. മനുഷ്യനാണ് ദൈവത്തെ മുറിപ്പെടുത്തുന്നത്. ദൈവം സൃഷ്ടിച്ച മൃഗങ്ങൾ ഒരിക്കലും അവന്റെ സൃഷ്ടാവിനെ മുറിപ്പെടുത്തിട്ടില്ല. എന്നാൽ അവന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ മാത്രമാണ് അവിടുത്തെ മുറിപ്പെടുത്തുന്നത്. കർത്താവിന്റെ ശിഷ്യന്മാർ ചിതറിപ്പോകുമെന്നുള്ളത് സക്കറിയ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തിട്ടുണ്ട്. സക്കറിയ പ്രവാചകൻ പതിമൂന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യം, Awake, O sword, against my shepherd, against the man who stands next to me, declares the Lord of hosts. Strike the shepherd, and the sheep will be scattered. I will turn my hand against the little ones. ആടുകൾ ചിതറിപ്പോകേണ്ടതിന് ഇടയനെ വെട്ടുക, ഞാൻ ചെറിയവരുടെ നേരെ കൈതിരിക്കും. ഹല്ലേലൂയ. ഇടയനെ വെട്ടിയാൽ ആടുകൾ എപ്പോൾ ചിതറിപ്പോയെന്ന് നോക്കിയാൽ മതി. എന്നാൽ എൻ്റെ കർത്താവിൻ്റെ വചനം പറയുന്നു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെതിരെ ജയിക്കുകയില്ല. ഇന്നും ലോകത്തിൻ്റെ നാനാഭാഗത്തും ഈ കർത്താവിൻ്റെ ശിഷ്യന്മാരെ ചിതറിക്കുന്ന പല പ്രവണതകളും പ്രവൃത്തികളും പല നിയമങ്ങളും ഉണ്ട്. എന്നാൽ ലോക അന്ത്യം വരെ ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന ഒരേ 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 ഒരു സഭ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കർത്താവായ യേശു ക്രിസ്തു സ്ഥാപിച്ച ക്രിസ്തീയ സഭ. ഹല്ലേലൂയ. ആ സഭയെ തകർക്കാൻ ഇന്നേവരെ ഒരു ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല, സാധിക്കില്ല. കാരണം കർത്താവിൻ്റെ സഭ വെയിലത്ത് കിളുത്തതല്ല, തീയിൽ കുരുത്തതാണ്. ആ സഭയിൽ ജനിക്കുന്ന ഓരോ മക്കളും തീയിൽ കുരുത്തതാണ്. ഇന്ന് എന്നെ തകർത്താൽ നാളെ എൻ്റെ മകൻ എണീക്കും, അവനെ തകർത്താൽ അവൻ്റെ തലമുറ എണീക്കും. തകർക്കും തോറും വളർച്ചയുള്ളത് എൻ്റെ കർത്താവിൻ്റെ സഭയ്ക്ക് മാത്രമാണ്. ഹല്ലേലൂയ. എന്നാൽ അകത്തിരുന്നുകൊണ്ട് അവനെ കുത്തരുത്. സഹോദര സഹോദരി, നീ അകത്തിരുന്നുകൊണ്ട് അവനെ മുറിപ്പെടുത്തരുത്. സ്തോത്രം. മുറിവേറ്റുകൊണ്ട് മുറിവുണക്കുന്ന വൈദ്യന്റെ മക്കളായി നമുക്ക് അവിടുത്തെ സന്നിധിയിലേക്ക് ഹല്ലേലൂയ മുട്ടുമടക്കാം. തെറ്റിപ്പോയപ്പ, എൻ്റെ ചിന്തകളാണ് എന്നെ ഭരിക്കുന്നത്. പരിശുദ്ധാത്മാവ് ദൈവമേ, എൻ്റെ ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും നോട്ടം കൊണ്ടും ഒക്കെ ഞാൻ ചെയ്തു പോയ എൻ്റെ സഹോദരനെയും സഹോദരിയെയും എൻ്റെ കൂട്ടുവിശ്വാസികളെയും ഞാൻ വ്രണപ്പെടുത്തിയതിൽ എന്നോട് ക്ഷമിക്കണമേ എന്നുള്ള ആ ഒരു പശ്ചാത്താപമൂറുന്ന ഹൃദയത്തോടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരാം. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുന്ന് ഞങ്ങളെ ലോകാന്ത്യത്തോളം സ്നേഹിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ ഏകപുത്രനായ കർത്താവിനെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി നന്ദിയപ്പ. അവിടുത്തെ പുത്രനായ മുറിവേറ്റുകൊണ്ട് മുറിവുണക്കുന്ന വൈദ്യന്റെ മുൻപിൽ ആരോഗ്യത്തോടെ ഈ പ്രഭാതത്തിൽ കടന്നു വരുവാൻ ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കുടുംബത്തിൽ കയറി ദുഷ്ടശക്തി കുടുംബത്തെ തകർക്കുമ്പോൾ അതിനെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം കുടുംബത്തിലുള്ള ഓരോ മക്കൾക്കും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അകത്ത് തന്നെ ഇരുന്നു കൊണ്ട് നിന്റെ സഭയെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള പ്രവണതകളെ തിരിച്ചറിഞ്ഞ കർത്താവെ, അന്യോന്യം തെറ്റുകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് പൂർണ്ണ സൗഖ്യത്തോടെ മുന്നോട്ട് പോകുവാൻ ഹല്ലേലൂയ ഓരോ മക്കളെയും സഹായിക്കണമേ. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും സമർപ്പിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ കേരളത്തെയും തമിഴ്നാടിനെയും കർണാടകത്തെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. പരസ്പരം കുത്തി മുറിവേൽപ്പിക്കാതെ സഹജീവിയോട് സഹതാപമുള്ള മക്കളായി ജീവിക്കുവാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണം.
അപ്പാ, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്ന, കുടുംബത്തിൽ തന്നിരിക്കുന്ന നന്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ അപ്പാ. ഇത്രത്തോളം അവിടുത്തെ ശക്തിയാൽ കാര്യങ്ങളെല്ലാം മുന്നോട്ട് ക്രമപ്പെടുത്തുവാൻ തരുന്ന നന്മയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കണമേ. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കലത്തിലെ മാവും തുരുത്തിലെ എണ്ണയും വറ്റിപ്പോകാതെ നിത്യവൃത്തി തന്ന് ഞങ്ങളെ പരിപോഷിപ്പിക്കുന്നതിനായി സ്തോത്രം കർത്താവേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പാ മക്കൾ ഈ ദിവസങ്ങളിൽ പരീക്ഷ അറ്റൻഡ് ചെയ്യുകയാണല്ലോ കർത്താവേ. ഹല്ലേലൂയ. അവരെക്കുറിച്ചുള്ള പദ്ധതി നിന്റെ ഹൃദയത്തിലാണല്ലോ. അവിടുത്തെ പദ്ധതി പ്രകാരം മക്കൾ രൂപാന്തരപ്പെട്ട് ഉന്നത നിലവാരങ്ങളിൽ എത്തുവാൻ തക്കവണ്ണം അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവരുടെ മുന്നിൽ കടന്നു വരുന്ന എല്ലാ ദുഷ്ടശക്തികളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ എതിരെ യുദ്ധം ചെയ്യുവാൻ മക്കളെ സഹായിക്കണമേ. സ്കൂളും കോളേജും പഠിക്കുന്ന ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. അവരെ പഠിപ്പിക്കുന്ന അധ്യാപകരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ അപ്പ. രോഗത്താൽ വലയുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ കരം വെച്ച് അവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം. യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, നിന്റെ ഹൃദയത്തിൽ ആഗ്രഹം നിവർത്തിക്കുമെന്നുള്ള തിരുവചനം ക്ലെയിം ചെയ്തുകൊണ്ട് ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് ദൈവമേ, അവർക്ക് വേണ്ടി തിരുവചനം ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പിയർ ലേഖനം നാലിൻ്റെ പത്തൊൻപത്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തോടെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ആ വചനം ക്ലെയിം ചെയ്തുകൊണ്ട് ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തിനായി സ്തോത്രം. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
തീച്ചുള സിംഹക്കുഴി, പൊട്ടക്കിണർ മരുഭൂമി, ജയിലറ ഈർച്ചവാളോ മരണമോ വന്നിടട്ടെ. ദാഹിച്ചു വലഞ്ഞു ഞാൻ, ഭാരത്താൽ വലഞ്ഞിടുമ്പോ ദാഹം ശമിപ്പിപ്പവൻ ദാഹജലം തരുമേ. നിൻ മനമിളകാതെ, നിൻ മനം പതറാതെ, നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
നിൻ മനമിളകാതെ, നിൻ മനം പതറാതെ, നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. Kannuneer Thazhvarayil ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനെൻ കാര്യം നടത്തിത്തരും.